ഹൈന്ദവ പുരാണങ്ങളനുസരിച്ച് ബ്രഹ്മദത്തമായ ആയുധങ്ങളിൽ ഏറെ പ്രസിദ്ധം ബ്രഹ്മാസ്ത്രമാണ്. ഭൂമിയെ നശിപ്പിക്കാൻ ശേഷിയുള്ള ബ്രഹ്മാസ്ത്രത്തിന്റെ കഥ നിങ്ങൾക്കറിയാമോ? ഹിന്ദു ഐതിഹ്യപ്രകാരം വളരെ കുറച്ചു പേർക്കേ ബ്രഹ്മാസ്ത്രവും അതുപയോഗിക്കാനുള്ള സിദ്ധിയും ലഭിച്ചിട്ടുള്ളൂ. പരശുരാമൻ, ശ്രീരാമൻ, ഇന്ദ്രജിത്ത്, ഭീഷ്മാചാര്യർ, ദ്രോണാചാര്യർ, കർണൻ, അശ്വത്ഥാമാവ്, അർജുനൻ, ലക്ഷ്മണൻ എന്നിവർ ഇവരിൽ ഉൾപ്പെടും. ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഒരു വൻ തീഗോളം സൃഷ്ടിക്കുന്ന ഈ അസ്ത്രത്തിൽ നിന്ന് ഭീതിജന്യമായ ജ്വാലകൾ പുറപ്പെടും എന്നാണ് വിശ്വാസം. മരങ്ങളും സമുദ്രങ്ങളും മൃഗങ്ങളുമുൾപ്പെടെ പ്രകൃതിയെത്തന്നെ നശിപ്പിക്കാനുള്ള ശേഷി ഈ അസ്ത്രത്തിനുണ്ട് എന്നാണ് ഐതിഹ്യങ്ങളിൽ പറയപ്പെടുന്നത്. വ്യക്തികളെ നശിപ്പിക്കാൻ ഉദ്ദേശമിട്ടുള്ളതാണ് ബ്രഹ്മാസ്ത്രം. എന്നാൽ ഇതിന്റെ ശക്തി കൂടിയ വകഭേദമായ ബ്രഹ്മശിരാസ്ത്രം കൂടുതൽ നശീകരണ സ്വഭാവമുള്ളതാണ്. സാധാരണ ബ്രഹ്മാസ്ത്രത്തേക്കാൾ 4 മടങ്ങാണ് ഇതിന്റെ ശേഷി. രാമായണത്തിൽ ഭഗവാൻ ശ്രീരാമൻ ബ്രഹ്മാസ്ത്രം പലതവണ ഉപയോഗിച്ചതായി പരാമർശമുണ്ട്. രാമസേതു നിർമ്മിക്കാൻ സഹായത്തിനായി ശ്രീരാമൻ സാഗരത്തിന്റെ അധിപനായ വരുണനോട് ദിവസങ്ങളോളം പ്രാർത്ഥിച്ചെങ്കിലും ഫലമുണ്ടാകുന്നില്ല. തുടർന്ന് ശ്രീരാമൻ സാഗരത്തിനു നേർക്ക് ബ്രഹ്മാസ്ത്രം നീട്ടുമ്പോഴാണ് വരുണൻ പ്രത്യക്ഷപ്പെടുന്നതും സേതുബന്ധനത്തിന് അനുമതി നൽകുന്നതും എന്നാണ് ഐതിഹ്യം. രാമരാവണയുദ്ധത്തിന്റെ അവസാനം രാവണനെ ശ്രീരാമൻ വധിച്ചതും ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ചാണ്. ഇതുപോലെയുള്ള കഥകൾ കേൾക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.